നമസ്കാരം. സൗജന്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടുകയാണ് ഡൽഹി. തെരഞ്ഞെടുപ്പ് അടുത്തു. ഈ ഫെബ്രുവരി മാസം അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സത്യത്തിൽ അവിടുത്തെയുള്ള ജനങ്ങൾ മൊത്തം ഞങ്ങൾക്ക് മതിയേ മതിയേ ഈ സബ്സിഡികളും ആനുകൂല്യങ്ങളും എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് നിന്നല്ല, അല്ല മൂന്ന് വശത്ത് നിന്നും ഇത്തരത്തിൽ സബ്സിഡികളുടെ പ്രവാഹമാണ്. കോടതി പറഞ്ഞു, നിങ്ങളിങ്ങനെ എന്തിന് ഈ സബ്സിഡി എല്ലാം കൂടെ വാരിക്കോരി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ സൗജന്യങ്ങൾ എന്തിന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നു? ഞങ്ങളെപ്പോലുള്ള ഇവിടുത്തെ ജഡ്ജികൾക്ക് ജഡ്ജിമാർക്ക് ആവശ്യത്തിന് ശമ്പളം കിട്ടുന്നില്ല, ആവശ്യത്തിന് പെൻഷനെ പെൻഷൻ ഇതര ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒരു ഒരു പ്രദേശത്തുള്ള അല്ലെങ്കിൽ ഒരു രാജ്യത്തുള്ള ജനങ്ങൾ വിലപിക്കുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, അധികാരം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സബ്സിഡികളുടെ മഹാപ്രവാഹത്തിലേക്ക് പോവുകയാണ്. ഇത് ഡൽഹി നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി ഏറ്റവും വലിയ സാമ്പത്തികമായ കെടുകാര്യസ്ഥതയിലേക്ക്, ധനകാര്യ കമ്മിയിലേക്ക് പോവുകയാണ്. കമ്മിയാകുകയാണ് അവിടുത്തെ ബഡ്ജറ്റ്. കാര്യം ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് യുടെ സബ്സിഡികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം. രണ്ടായിരത്തി പത്ത് വർഷം കൊണ്ട് അറുന്നൂറ്റിയേഴ് ശതമാനം വർധനവാണ് ഇപ്പോൾ സത്യത്തിൽ ഈ സബ്സിഡികളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. വെള്ളത്തിനും വൈദ്യുതിക്കും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സബ്സിഡി ഞങ്ങൾ ഇനിയും തുടരുമെന്ന് bjp ആണയിട്ട് പറയുകയാണ്. ഞങ്ങൾ, അതായത് കെജ്രിവാൾ, അരവിന്ദ് കെജ്രിവാൾ, അദ്ദേഹം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാൾ അഴിമതി വിരുദ്ധൻ എന്നുള്ള ലേബലിലാണ് ഇവിടെയുള്ള എല്ലാവരും അദ്ദേഹത്തെ കൈകൊട്ടി. കേരളത്തിലുള്ള ഒരു വിഭാഗം ചെറുപ്പക്കാർ പറഞ്ഞു, ഇങ്ങനെയുള്ള നേതാക്കന്മാരെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. അഴിമതി കാണിച്ചും കെടുകാര്യസ്ഥത കൊണ്ടും താൻപോരിമ കൊണ്ടും സ്വജനപക്ഷപാതിത്വം കൊണ്ടും രാജ്യത്തെ തിന്ന് കട്ടുമുടിച്ച് വെണ്ണീറാക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെ അല്ല നമുക്ക് വേണ്ടത്. അഴിമതി വിരുദ്ധമായി പോരാടാൻ താല്പര്യമുള്ള ഇതുപോലെയുള്ള ആൾക്കാരാണ് വേണ്ടത് എന്ന് അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാർ പോലും പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യമെല്ലാം അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽ കയറാൻ വേണ്ടി മാത്രമായിരുന്നു അദ്ദേഹം അഴിമതിയിൽ ഇല്ലായ്മ പറഞ്ഞിരുന്നതെങ്കിൽ, അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാൻ വേണ്ടി വേണ്ടത് ഇവിടെ അത് സബ്സിഡികളുടെ കുത്തു പെരുമഴക്കാലമായിരിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ ഡൽഹിയിലെത്തിയ അദ്ദേഹം വൈദ്യുതിക്കും വെള്ളത്തിനും എന്ന് വേണ്ട സകലമാന കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തത്. വൈദ്യുതി ഒരു നിശ്ചിത യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന്, ഏകദേശം ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് സൗജന്യമാക്കി കൊടുത്തു എന്നേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ സംസ്ഥാനം വലിയൊരു സാമ്പത്തിക കമ്മിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലവിലത്തെ ഒരു വർഷം. അങ്ങനെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതലുള്ള കാലഘട്ടത്തിൽ, പതിനഞ്ച് മുതലുള്ള കാലഘട്ടത്തിൽ ഏകദേശം ഇതുവരെ എത്തി നിൽക്കുമ്പോൾ ഏകദേശം ഉണ്ടായിരിക്കുന്നത് അറുന്നൂറ്റിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് സബ്സിഡിയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഇനം തിരിച്ച് നമുക്ക് അല്ലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് ഇവിടെ എ എ പി അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് ഞങ്ങൾ അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ, അവിടെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് അധികാരം. ഞങ്ങൾ അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ക്ഷേത്ര പുരോഹിതന്മാർ, ഗുരുദ്വാര പുരോഹിതന്മാർ, അതുപോലെയുള്ള ആളുകൾ, വനിതകൾ തുടങ്ങിയവർക്ക് ഞങ്ങൾ പെൻഷൻ ഏർപ്പെടുത്തും, പ്രതിമാസ പെൻഷൻ ഏർപ്പെടുത്തും. ആ തുക എത്രയെന്ന് അറിയാം? രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വീതം ഈ പറയുന്ന കാറ്റഗറി വരുന്ന സ്ത്രീകളാകട്ടെ, ഗുരുദ്വാരയിലെ പുരോഹിതന്മാരാകട്ടെ, ഹിന്ദു ക്ഷേത്രങ്ങളിലെ പുരോഹിതന്മാരാകട്ടെ, ഇവർക്കൊക്കെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വീതം ഞങ്ങൾ സബ്സിഡി പെൻഷനായി അനുവദിക്കും. അതോടൊപ്പം യുവാക്കളെ കഴിവുകെട്ടകന്മാരാക്കി കളയും ഞങ്ങൾ. എങ്ങനെയാണ് യുവാക്കളെ കഴിവുകെട്ടകന്മാരാക്കുന്നത്? നമുക്കറിയാം, ഈ സബ്സിഡികൾ, ആനുകൂല്യങ്ങൾ ഇതൊക്കെ കൊടുത്തുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്, കഴിവില്ലാത്തവരാക്കുകയാണ് ചെയ്യുന്നത്. അപ്രന്റീസ്ഷിപ്പ് എന്നുള്ള പേരിൽ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഓരോ യുവാക്കൾക്കും കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ഈ സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലുള്ള അല്ലെങ്കിൽ ഒരു പ്രദേശത്തുള്ള ജനങ്ങളെ മണ്ടന്മാരും മലസ് അലസന്മാരും മടിയന്മാരും പോഴന്മാരുമാക്കി തീർക്കുന്ന ചില നടപടികളാണ്. അങ്ങനെ അതും ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഇപ്പം കോൺഗ്രസ് അവരുടേതായ രീതിയിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് എന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറാക്കി വനിതകൾക്കുള്ള പെൻ പ്രതി പ്രതിമാസ വേതനം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് വനിതകൾക്ക് നൽകും. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സൗജന്യ ബസ് യാത്ര കൊടുക്കും, അത് നിർത്തലാക്കില്ല. അപ്പം ഈ അരവിന്ദ് kejriwal തുടങ്ങി വെച്ച പലതിനെയും നിലനിർത്തിക്കൊണ്ടു പോകും എന്നുള്ള ഒരു വലിയ വാഗ്ദാനം, അല്ലെ അതിനെക്കാട്ടിൽ ഒരു ആയിരം രൂപ കൂടുതൽ ഞങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ ഒരു നൂറ് രൂപ ഞങ്ങൾ കൂടുതൽ കൊടുക്കും എന്നുള്ള രീതിയിൽ വാശി വെച്ചുകൊണ്ട് അവർ ഈ പറയുന്ന രണ്ട് ബാക്കിയുള്ള എൻ ഡി എ ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുന്നോട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഏകദേശം ഇത്തവണ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ, ചെറുതൊന്നുമല്ല, ഈ സബ്സിഡികൾ മാത്രമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡൽഹിയിൽ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾ ചേർന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമൊക്കെ, ചികിത്സ അതൊക്കെ നല്ല കാര്യമാണ്, എഡ്യൂക്കേഷൻ അതങ്ങനെ ആയിരിക്കണം. നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ലേ? കേരളത്തിൽ പത്താം ക്ലാസ് പ്ലസ് ടു വരെയുള്ള നിർബന്ധിത വിദ്യാഭ്യാസ രീതിയല്ലേ? അവിടെ ആരെങ്കിലും പണം കൊടുക്കുന്നുണ്ടോ? ഇല്ല, അവിടെ പണം കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വകാര്യ സ്കൂളുകളിലേക്ക് ഡൊണേഷൻ എന്നുള്ള നിലയിലേക്ക് വാങ്ങുന്നതാണ്. അല്ലാതെ സർക്കാർ സ്കൂളുകളിൽ ഇപ്പോഴും പൊതുവിദ്യാഭ്യാസം സൗജന്യമായി നൽകുന്നതാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ വിദ്യാഭ്യാസത്തിന് ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചികിത്സ, അത് നല്ല കാര്യമാണ്. ചികിത്സ സൗജന്യമായി നൽകണം, അല്ലെ ഇതിനകത്ത് ഇളവുകൾ പ്രഖ്യാപിക്കണം, അത് നല്ലൊരു കാര്യമാണ്. ആരോഗ്യവും വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകണം, യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് പദ്ധതികൾക്കാണ് അങ്ങനെ ഈ തുടങ്ങി ഇരുപത്തിയേഴ് പദ്ധതികൾക്ക് ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ ഈ സബ്സിഡി എന്നുള്ളത്, ഈ സബ്സിഡി പ്രകാരം അനുവദിച്ചിരുന്ന തുകയെന്ന് പറഞ്ഞാൽ വെറും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ മാത്രമായിരുന്നു. അതായത് ഈ ഡൽഹി കേന്ദ്രഭരണ പ്രദേശമായിരുന്ന കാലഘട്ടത്തിൽ ഏകദേശം രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ആകെ ഉണ്ടായിരുന്ന സബ്സിഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ.
രണ്ടായിരം കോടി രൂപ പോലും തികയുന്നില്ല. ആ തുകയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നിലവിലത്തെ അവസ്ഥയിലെത്തുമ്പോൾ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഒരു വലിയ സംഖ്യ, ഭീമമായ സംഖ്യയിലേക്ക് എത്തി നിൽക്കുന്നത്. സബ്സിഡിയാണ്. ഈ പറയുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന വാഗ്ദാനങ്ങളാണ്, പ്രഖ്യാപനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ അധികാരത്തിൽ കയറി കഴിഞ്ഞ് ഇവർ നടപ്പിലാക്കാൻ ശ്രമിക്കും. നമുക്കറിയാം, ലഡ്കി ബഹൻ പദ്ധതി എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി ഫട്നാവിസ് അവിടെ ഇത് ചെയ്തതാണ് ഡൽഹി, മഹാരാഷ്ട്രയിൽ. ഒടുവിൽ എന്ത് സംഭവിച്ചു? ഇപ്പൊ അത് ഫിൽട്ടർ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. കാര്യം സാമ്പത്തിക ബാധ്യത, ആ സാമ്പത്തിക ബാധ്യത എടുത്താ പൊങ്ങാത്തത്രയും ബാധ്യതയായി കഴിഞ്ഞു ലഡ്കി ബഹൻ പദ്ധതി. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അവർ പ്രധാനമായി ഉയർത്തിക്കാട്ടിയ ഒന്ന് തന്നെയായിരുന്നു. ഒരു യാതൊരു വ്യവസ്ഥയുമില്ലാതെ, യാതൊരു നിബന്ധനകളുമില്ലാതെ എല്ലാ സ്ത്രീകൾക്കും പെൻഷൻ അനുവദിക്കുന്ന ഒരു സ്കീമായിരുന്നു അത്, ഒരു പദ്ധതിയായിരുന്നു അത്. എന്നിട്ട് ഒടുവിൽ സംഭവിച്ചത് ഇപ്പൊ ഇരുപത് ലക്ഷം സ്ത്രീകളെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താ? അധിക ബാധ്യത. ഇതേ തരത്തിലുള്ള അധിക ബാധ്യത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഡൽഹി സർക്കാരും കൂപ്പുകുത്തും. അന്ന് തടയിടാനൊന്നും കഴിയില്ല. പിന്നെ അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ചില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയായിരുന്നു വൈദ്യുതി മേഖലയിൽ ഉണ്ടായിരുന്ന സബ്സിഡി എന്ന് പറഞ്ഞാൽ. അത് ഇപ്പോൾ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോടിയായി മാറുന്ന ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ കണക്കുകളാണ് പറയുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം എത്തിയപ്പോൾ ആ സബ്സിഡി അനുവദിച്ച തുക മൂവായിരത്തി അറുന്നൂറ് കോടിയായിരുന്നു. വെള്ളത്തിന് സബ്സിഡി ഏർപ്പെടുത്തിയിരുന്ന ഇരുപത്തിയൊന്ന് കോടി രൂപയായിരുന്നു പതിനഞ്ച് വരെയെങ്കിൽ ഇപ്പോൾ നമ്മൾ കണക്കാക്കി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തുക അഞ്ഞൂറ് കോടിയായി ഉയരുകയും ചെയ്തു. അപ്പോൾ ഇവിടെയാണ് ഈ ജനങ്ങളെ കൊള്ള ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി പണികൾ ചെയ്യുന്നു. ഒടുവിൽ അതിൽ വലിയ സംസ്ഥാനം വലിയൊരു സാമ്പത്തിക അവസ്ഥയിലേക്ക് പോകുന്നു. ഇത് സത്യത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള വാഗ്ദാനങ്ങളാണിതെല്ലാം. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഭീമമായ കോടി എന്ന് പറയുന്ന ഭീമമായ തുകയിലേക്കാണ് സബ്സിഡികൾ എത്തി നിൽക്കുന്നത്. ഇത് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഭൂഷണമായ കാര്യമല്ല. അവിടെ വെള്ള ശുദ്ധമായ വെള്ളത്തിനും ശുദ്ധവായുവിനും വേണ്ടി ജനങ്ങൾ കൈകാലിട്ടടിക്കുന്ന സാഹചര്യത്തിലാണ് അതിനുള്ള നീക്കുപോക്കുകൾ പോലും നടത്താതെ സ്വന്തം രാഷ്ട്രീയ ഇച്ഛ അല്ലെങ്കിൽ രാഷ്ട്രീയമായ അധികാരം നേടിയെടുക്കാൻ വേണ്ടി ഓരോ പാർട്ടിക്കാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അധികാരത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ അഴിമതി വിരുദ്ധത പ്രസംഗിച്ചുവെങ്കിൽ അയാ സർക്കാരിനെ നിലനിർത്തുന്നത് എപ്പോഴും സബ്സിഡികളാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം.